ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 1 ഇടവം 18 ശനിയാഴ്ച മുതൽ ജൂൺ 30 മിഥുനം 16 ഞായറാഴ്ച വരെയുള്ള വൃശ്ചികക്കൂറുകാരുടെ ജൂൺ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം 4-ാം പാദം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജൂൺ മാസം 6-ാം തീയതി അമാവാസി അഥവാ കറുത്തവാവും 21-ന് പൗർണമി അഥവാ വെളുത്തവാവുമാണ്. ജൂൺ 18-ന് ചാതുർമാസ്യ വ്രത ആരംഭവുമാകുന്നു. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം ജൂൺ 13-ന് രോഹിണി നക്ഷത്രത്തിലേക്ക് മാറുന്നു എന്നതൊഴിച്ചാൽ വലിയ ഗ്രഹങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും ഈ മാസത്തിൽ ഉണ്ടാകുന്നില്ല. വ്യാഴം ഇടവം രാശിയിലും രാഹു മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിലും തന്നെ സഞ്ചാരം തുടരുകയാണ്. ഈ വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലായ്മ അടിസ്ഥാനപരമായി ജീവിതഗതി പ്രത്യേക മാറ്റങ്ങളൊന്നുമില്ലാതെ തുടരും എന്നതിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ ചെറിയ ഗ്രഹങ്ങൾ ധാരാളം ചടുലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ഈ മാസത്തിൽ നടത്തുന്നുണ്ട്. സൂര്യൻ ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അതുപോലെ ചൊവ്വ ജൂൺ 1-ന് അശ്വതി നക്ഷത്രത്തിലേക്കും ജൂൺ 19-ന് ഭരണിയിലേക്കും നക്ഷത്രം മാറുന്നുണ്ട്. ബുധനാകട്ടെ ജൂൺ 5-ന് രോഹിണിയിലും 11-ന് മകയിരത്തിലേക്കും 17-ന് തിരുവാതിര നക്ഷത്രത്തിലേക്കും 24-ന് പുണർദ നക്ഷത്രത്തിലേക്കും എന്നിങ്ങനെ രണ്ടു രാശികൾ മാറുന്നുണ്ട്. ശുക്രനാവട്ടെ ജൂൺ 7-ന് മകയിരം നക്ഷത്രത്തിലേക്കും 18-ന് തിരുവാതിരയിലേക്കും 28-ന് പുണർതം നക്ഷത്രത്തിലേക്കും രണ്ടു രാശികൾ മാറുന്നു. ഇത്തരത്തിലുള്ള ചെറിയ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട സംഭവങ്ങളെ അപ്രതീക്ഷിതമായി ഉണ്ടാക്കുകയും മാറ്റങ്ങളും മറ്റും ഉണ്ടാക്കുക തന്നെ ചെയ്യുന്നതാണ്. ഒന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ, വ്യക്തികളുടെ ജാതകത്തിലെ ഈ നക്ഷത്രങ്ങളുടെ ഈ വ്യക്തികളുടെ ജാതകത്തിൽ ലഗ്നാൽ ഈ ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, അവയുടെ ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരവശാലുള്ള ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഏറിയും കുറഞ്ഞുമിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അത് മനസ്സിലാക്കി വേണം ചാരഫലങ്ങളെ മനസ്സിലാക്കുവാൻ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ഓൾ ബട്ടൺ അമർത്തിയാൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ വൃശ്ചികക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം.
വൃശ്ചികക്കൂറുകാർക്ക് മെയ് 1 മുതൽ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരിക കൊണ്ട് കുറച്ചു കാലമായി തന്നെ അവരനുഭവിച്ചുകൊണ്ടിരുന്ന പല ദുർഘടസന്ധികൾക്കും ഒരു പരിധിവരെ സമാധാനം കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ശാന്തത കൈവന്നു തുടങ്ങിയിട്ടുണ്ടാകും. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം ചക്രശ്വാസം വലിച്ചിരുന്ന അവർക്ക് ഒരു ശാന്തമാകാനുള്ള പുറപ്പാട് ഉണ്ടായിട്ടുണ്ടാകും. പെട്ടെന്ന് നിങ്ങളുടെ കടങ്ങളെല്ലാം മാറി ഒരു സുപ്രഭാതത്തിൽ സ്വതന്ത്രരാകുമെന്നല്ല അതിന്റെ അർത്ഥം. പലരും ഫോൺ വിളിച്ചും മറ്റും ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പറയാറുണ്ട് കടങ്ങൾ തീരുന്നില്ല, നമ്മൾ എടുത്ത കടങ്ങൾ തിരിച്ചടയ്ക്കാതെ വയ്യല്ലോ. അവയിലേക്കുള്ള ധനാഗമ മാർഗങ്ങൾ നമുക്ക് കുറച്ചു കുറച്ചായി തുറന്നു വരിക. അതുപോലെ കടങ്ങൾ മാറ്റുന്നതിന് മുൻപ് എന്തായിരുന്നോ തടസ്സം, അത്തരത്തിലുള്ള തടസ്സങ്ങൾ മാറുക. പുതിയ പദ്ധതികളും പ്ലാനുകളും തൊഴിൽ കാര്യങ്ങളെക്കുറിച്ചും ധനപരമായ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഉണ്ടായി വരിക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടാൻ പോവുക തുടങ്ങി നമുക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരലാണ് ഈ ദൈവാധീനം ഉണ്ടാവുക. അല്ലെങ്കിൽ വ്യാഴം ഏഴിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നല്ല ഭാവത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഗുണഫലം എന്ന് പറഞ്ഞാൽ അത്തരം കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കൂടാതെ ഏഴാം ഭാവത്തിൽ ഈ മാസം ശുക്രനും ബുധനും സൂര്യനുമെല്ലാം കുറെ ദിവസങ്ങളോളം നിൽക്കുന്നത് മൂലം പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ വ്യക്തികൾക്ക് ഉണ്ടാകുന്നതാണ്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാതെയും തടസ്സങ്ങളും ഉണ്ടായിരുന്നവർക്ക് വിവാഹം നടക്കുവാനും അല്ലെങ്കിൽ നേരത്തെ നിശ്ചയിച്ചു വച്ചിരുന്നത് ഇപ്പോൾ നടന്നു പോകുവാൻ അല്ലെങ്കിൽ ഉറപ്പിക്കുവാനും മറ്റും സംഗതി ഉണ്ടാവുന്നതാണ്. അതുപോലെ പുതിയ പ്രണയബന്ധങ്ങളിലേക്ക് ചെന്നു ചേരുക, അല്ലെങ്കിൽ പ്രണയികൾ വിവാഹത്തിലേക്ക് ചെന്നു ചേരുക തുടങ്ങിയവയും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ട് പുതിയ അവസരങ്ങൾ കൈവരിക, ഗവൺമെന്റിൽ നിന്നും മറ്റും പ്രശസ്തി പത്രങ്ങൾ, ബഹുമതികൾ അല്ലെങ്കിൽ വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങൾ മുതലായവ ഉണ്ടാവുക. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പ്രശസ്തി, ബഹുമതികൾ മുതലായവ കിട്ടുക, ഉന്നത വിജയങ്ങൾ ഉണ്ടാവുക, ഉന്നതങ്ങളായിട്ടുള്ള ബഹുമാനിക്കുന്ന സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടുക, പുതിയ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് സാധിക്കുക, അല്ലെങ്കിൽ അത്തരം സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറുക, അപ്രന്റീസ്ഷിപ്പിന് സാധിക്കുക, വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന ആഗ്രഹിച്ചിരുന്നവർക്ക് അത്തരം കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ നീക്കി അതിന് പോകാൻ സാധിക്കുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ എൻഗേജ്ഡ് ആവുക തുടങ്ങിയവയും ഗവൺമെന്റിൽ നിന്നും മറ്റും എന്തെങ്കിലും തരത്തിലുള്ള അംഗീകാരങ്ങൾ, ഉപഹാരങ്ങൾ, സബ്സിഡികൾ മുതലായവയ്ക്ക് അപേക്ഷിച്ചിരുന്നവർക്ക് അത് സാധിച്ചു കിട്ടുക തുടങ്ങിയവയ്ക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. അതുപോലെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്.
അടിവയർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ നിലനിന്നിരുന്നവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചിലർക്ക് ഓപ്പറേഷൻ മുതലായവയിൽ കലാശിച്ചേക്കാവുന്നതാണ്. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക ഒന്ന്. അതുപോലെ ഉപാസനാദി വിഷയങ്ങളിലും ഗൂഢശാസ്ത്രങ്ങളിലും താല്പര്യമുണ്ടാവുക, അത് പഠിക്കാൻ ശ്രമിക്കുക തുടങ്ങിയവയ്ക്കും ചിലർ ശ്രമിക്കുന്നതായിട്ട് കാണാം. സ്ഥലം വാങ്ങുവാനും വീട് വാങ്ങാനും ഉദ്ദേശിച്ചിരുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നൊരു സമയമാണ്. നിങ്ങളുടെ മനസ്സിനിണങ്ങി അല്ലെങ്കിൽ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ള പോലത്തെ അത്തരത്തിലുള്ള സ്ഥാവര ജംഗമങ്ങൾ കണ്ടെത്തുവാനും അവയ്ക്ക് സ്വന്തമാക്കാനുള്ള അവസരങ്ങളോ അല്ലെങ്കിൽ അതിന്റെ പ്രാരംഭ നടപടികളിലേക്കോ നിങ്ങൾ കടക്കുവാൻ ഇടയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢമാർഗങ്ങളിലൂടെയും അല്ലെങ്കിൽ ചില പ്രത്യേക ഇതുവരെ ചെയ്യാതിരുന്ന പല കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് ധനാഗമങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ഷെയർ മാർക്കറ്റുകൾ, മറ്റു പലതരത്തിലുള്ള ഊഹക്കച്ചവടങ്ങൾ മുതലായവയിലോ മറ്റും ധനം നിക്ഷേപിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും വേണ്ട വിധത്തിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കി മാത്രം ചെയ്യേണ്ടതുമാണ്. പലതരത്തിലുള്ള ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും അതുപോലെ തന്നെ പലതരത്തിലുള്ള ചിലവുകളും നിങ്ങൾക്ക് വന്നുകൂടുന്നതാണ്. തൊഴിൽ രംഗത്തും നിങ്ങൾക്ക് വളരെയധികം അംഗീകാരവും പ്രശസ്തിയും ബഹുമതിയും മറ്റും ലഭിക്കുന്നതാണ്. ഏതു കാര്യത്തിനും അത് അറിയുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള ആഗ്രഹം നിങ്ങളിൽ കൂടി വരുന്നതാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുക, സജ്ജന സംസർഗം ചെയ്യുക തുടങ്ങിയവയ്ക്ക് നിങ്ങൾ ഏർപ്പെടുന്നതാണ്. അതുപോലെ തടസ്സങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതിനുള്ള ആത്മവീര്യവും അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മറ്റും നിങ്ങൾ വിജയം കൈവരിക്കുന്നതും അതേസമയം അമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പലതരത്തിലുള്ള ആശങ്കകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളെ എന്തെങ്കിലും ധനപരമായ കാര്യങ്ങളിൽ നേരിടേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ സുതാര്യമായ സമീപനം അത്തരം കാര്യങ്ങളിൽ എടുക്കുന്നത് നന്നായിരിക്കും. ഉപരിപഠന കാര്യങ്ങളിൽ വളരെ ആലോചിച്ചു മാത്രം തീരുമാനമെടുക്കുക. കാരണം നിങ്ങൾ കുറച്ചു പണം മുടക്കിയതിനു ശേഷം അതിൽ നിന്നും പിന്മാറാനുള്ള മനോനില പിന്നീട് ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നന്നായി ചിന്തിച്ചു മാത്രം അത്തരം കാര്യങ്ങളിൽ ധനം മുടക്കേണ്ടതാണ്. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി കൊണ്ട് ഏതെല്ലാം കാര്യങ്ങളിൽ നിന്ന് ഏതെല്ലാം ദിവസങ്ങളിൽ വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. വൃശ്ചികക്കൂറുകാർക്ക് 9, 16, 23, 30 എന്നീ ദിവസങ്ങൾ ശാരീരികമോ മാനസികവുമായ ചില അസ്വസ്ഥതകൾ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ്. പനി, ജ്വരം മുതലായ അസുഖങ്ങളെയോ അതുപോലെ സഹപ്രവർത്തകരുമായിട്ടോ മറ്റു പങ്കാളികളുമായിട്ടോ ഉള്ള ബന്ധങ്ങളിൽ വിള്ളൽ വീഴത്തക്ക രീതിയിൽ സംസാരങ്ങളില്ലാതിരിക്കുവാനും അത്തരത്തിലുള്ള സാഹചര്യങ്ങളില്ലാതിരിക്കുവാനും പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കുക. ദൂരദേശ യാത്രകൾ കഴിയുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. 4, 11, 18, 25, 26 എന്നീ ദിവസങ്ങളിൽ ധനപരമായി നിങ്ങൾക്ക് ചില തടസ്സങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അന്നേ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ധനാഗമം തടയപ്പെടുകയോ അല്ലെങ്കിൽ വൈകുകയോ ചെയ്തേക്കാം. അതുപോലെ ചില്ലറ നഷ്ടങ്ങളോ മുതലായവയോ ആ ദിവസങ്ങളിൽ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. 7, 8, 15, 22, 29 എന്നീ ദിവസങ്ങളും ധനാഗമ മാർഗങ്ങളിൽ എന്തെങ്കിലും ദുഃഖങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദിവസങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. ഈ ദിവസങ്ങൾ അവർ പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കേണ്ടതാണ്. 5, 12, 19, 27 എന്നീ ദിനങ്ങൾ തൊഴിൽ സ്ഥലങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ കരുതലോടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സന്താനങ്ങളുടെ കാര്യങ്ങളിലും ഈ ദിവസങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുത്താൽ നന്നായിരിക്കും. 4, 11, 18, 25, 26 എന്നീ ദിവസങ്ങൾ വയറു സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളെയും കരുതിയിരിക്കേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം തുടങ്ങിയവയിലേതെങ്കിലും നിത്യേന കുറച്ചു ഭാഗമെങ്കിലും പാരായണം ചെയ്യുക. നിത്യേന ഏതെങ്കിലും ക്ഷേത്ര ദർശനം ചെയ്യുന്നതും സർപ്പത്തിങ്കൽ മാസത്തിലൊരിക്കൽ വേണ്ട വഴിപാടുകൾ ചെയ്യുന്നതും കുടുംബക്ഷേത്രം, ദേശദേവത മുതലായവയെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ദർശിച്ച് പ്രാർത്ഥനകളും വഴിപാടുകളും മറ്റും ചെയ്യുന്നതും ഗുണകരമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.